നമസ്കാരം. നമ്മളുടെ ഒ പിയിൽ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. ഡോക്ടറെ പല കാരണങ്ങൾ കൊണ്ട് യൂട്രസ് എടുത്ത് കളയാനാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ ഇവർ വരുന്നത് ഒന്നോ രണ്ടോ അതിലധികം ഡോക്ടേഴ്സിനെ കണ്ടിട്ടായിരിക്കും. കണ്ടിട്ട് ഇവർ വന്ന് പറയുന്ന ഡോക്ടറെ ഇതിൽ യൂട്രസ് എടുക്കാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ യൂട്രസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത്തരക്കാരോട് ഞാൻ പറയാനുള്ളത്, ഞാൻ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ പല കേസുകളും ചിലപ്പോൾ യൂട്രസ് എടുക്കേണ്ട ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ രോഗം, അതിലുള്ള യൂട്രസിനകത്തുള്ള രോഗം ഇവർ വർഷങ്ങളോളം കൊണ്ട് നടക്കുന്നതായിരിക്കും. ഇപ്പം നമുക്ക് പറയാം, പല ആൾക്കാരും ഒപ്പീനിയൻ പറയാറുണ്ട്. ഇപ്പം ഞാനൊരു ഡോക്ടറാണ്, പക്ഷേ ഡോക്ടേഴ്സിന് എതിരെയുള്ള ഒരു ആരോപണം നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും. ഇപ്പം അനാവശ്യമായി സർജറി പറഞ്ഞു, അല്ലെ അനാവശ്യമായിട്ടൊരു ഇത് ഡോക്ടർ സർജറി പറഞ്ഞിട്ടുണ്ട്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായേക്കാം. പക്ഷേ എന്നിരുന്നാലും ഓരോ ഡോക്ടറും പേഷ്യൻ്റെ അടുത്തൊരു സർജറി വേണം എന്ന് പറയുമ്പോൾ ആ ഡോക്ടർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അത് തടയണം എന്നുള്ള എല്ലാ ചിന്തകളും എല്ലാ രീതിയിൽ അവർ ശ്രമിച്ചിട്ടും അത് നടക്കാതെ വരുമ്പോൾ മാത്രമായിരിക്കും നമ്മളൊരു യൂട്രൈൻ സർജറി അല്ലെങ്കിൽ ഹിസ്ട്രക്ടമി പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം എന്തുകൊണ്ടൊക്കെ ഹിസ്ട്രക്ടമി സംഭവിക്കാം, അല്ലെങ്കിൽ ഹിസ്ട്രക്ടമി ചെയ്യണം എന്നൊരു ഡോക്ടർ പറയാൻ എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാവാമെന്ന് ആദ്യം നോക്കാം. ഒന്നാമതായിട്ടുള്ളതാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. പലരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ യൂട്രസിനകത്ത് വരുന്ന മുഴകളാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൈബ്രോയിഡ് ചിലതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും, മരുന്ന് കൊണ്ട് പ്രതികരണം കിട്ടി അത് ചുരുങ്ങി പോകുന്നതായിരിക്കും. പക്ഷേ ചിലത് മാറില്ല, പെട്ടെന്ന് മാറി പോകാറില്ല. പകരം ഇപ്പം അത് ഒരു ഫൈബ്രോയിഡ് ഉദാഹരണത്തിന് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള ഫൈബ്രോയിഡ് ഒരു ലേഡിയുടെ യൂട്രസിലുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ആ ഫൈബ്രോയിഡ് നമ്മൾ മെഡിസിൻ കൊടുക്കുമ്പോൾ അത് ചുരുങ്ങുകയാണെങ്കിൽ പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വല്ലാതെ ആവശ്യം വരില്ല. അത് ചുരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ ചിലത് നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാലും ആറും ഏഴും എട്ടുമായിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് സ്കാൻ എടുക്കുമ്പോൾ കൂടി വരുന്നതായിട്ട് കാണും. ഇത്തരം ഫൈബ്രോയിഡുകളെ നമുക്ക് ചില സമയത്ത് സർജറി ചെയ്ത് കളയേണ്ടി വരും. അതുപോലെ തന്നെ ഫൈബ്രോയിഡ് പല തരത്തിലുണ്ട്. ഇപ്പോൾ യൂട്രസിനകത്തുള്ള ഫൈബ്രോയിഡ് ആകുമ്പോൾ നമുക്ക് അത് എടുത്ത് കളയാൻ പറ്റും. യൂട്രസിന് പുറത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡൊക്കെ പൊതുവെ പ്രഷർ സിംറ്റംസ് ഉണ്ടാക്കും. ഇപ്പം മുന്നിലാണെന്നുണ്ടെങ്കിൽ ബ്ലാഡറിന് പ്രഷർ വരാം, അല്ലെങ്കിൽ പിന്നിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലം പോകുന്ന കുഴലിന് പ്രഷർ വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുക, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലെ വരിക, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ബാക്ക് പെയിൻ ഉണ്ടാവുക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ സ്ത്രീകളിൽ കാണാറുണ്ട്. ഇനി നമുക്ക് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞ ഫൈബ്രോയിഡ് യൂട്രസിൻ്റെ മസിലിനകത്ത് വളരുന്ന ഫൈബ്രോയിഡാണ്. അപ്പം അത്തരം ഫൈബ്രോയിഡുകൾ ഉണ്ടാകുമ്പോൾ അത് വളരെയും കൂടി ചെയ്യുകയാണെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് യൂട്രസ് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് എൻഡോമെട്രിയോസിസ്. പല സ്ത്രീകളും ഇന്ന് എൻഡോമെട്രിയോസിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പം ബ്ലീഡിങ് കൂടുതലായിട്ട് വരുന്നതാണ് ഫൈബ്രോയിഡിൻ്റെയും എൻഡോമെട്രിയോസിസിൻ്റെയും ഒക്കെ ഒരു സിംറ്റം. ഇപ്പോൾ അവർക്ക് ഇറഗുലർ സൈക്കിൾ ആയിരിക്കും. അതിന് പുറമെ തന്നെ പതിനഞ്ച് ദിവസം, പതിനാറ് ദിവസം, അല്ലെ ഇരുപത് ദിവസത്തിൽ കൂടുതലൊക്കെ ബ്ലീഡിങ് നിലനിൽക്കുക, ഒരു മാസത്തിൽ രണ്ട് തവണ ബ്ലീഡിങ് വരിക, ഹെവി ആയിട്ട് പോവുക, ആൾ അനീമിക്കായി, ബ്ലഡ് കുറഞ്ഞ് അനീമിക്കായി പോകാനുള്ള ടെൻഡൻസി വരെ ഇതിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം എൻഡോമെട്രിയോസിസ് ഉള്ള സാഹചര്യങ്ങളിൽ പലർക്കും എൻഡോമെട്രിയോസിസ് അറിയായിരിക്കും, അതിൻ്റെ പെയിനിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പെയിൻ ഏതാണ്ട് ലേബർ പെയിനിന് തുല്യമാണ്. ചില സമയങ്ങളിൽ ആ സ്ത്രീക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വേദന ഉണ്ടാവാറുണ്ട്.
ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന രോഗം നമ്മുടെ യൂട്രസിനകത്ത് എൻഡോമെട്രിയൽ ലൈനിങ്ങിൽ വരുന്ന വളരേണ്ട കോശങ്ങൾ അതിന് പുറത്തേക്ക് വളരുന്നതിനെയാണ് നമ്മൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അത് യൂട്രസിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് വളരാം, അല്ലെങ്കിൽ ബ്രെയിനിൽ വളരാം, ലങ്സിൽ വരാം, അത്രയും ഡിസ്റ്റൽ പാർട്സിൽ കൂടെ ഈ ഒരു ടിഷ്യൂ വന്ന് അടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ മെൻസസ് ആവുന്ന സമയത്ത് എൻഡോമെട്രിയൽ ലൈനിങ് ബ്ലീഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ടിഷ്യൂസ് ഏതൊക്കെ ഓർഗൻസിലുണ്ടോ ആ ഭാഗത്ത് നിന്നൊക്കെ ഇതേ ഒരു ടെൻഡൻസി, ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടാവും. ഇത് വളരെ പെയിൻഫുൾ ആണ്. ഈ സാഹചര്യം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പലരും മാറുന്നില്ല എന്ന് പറയുമെങ്കിലും ചില സമയത്ത് ഹോമിയോപ്പതിക് മെഡിസിൻസിൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട്സ് കിട്ടാറുണ്ട്. അപ്പോൾ അത്തരം കേസുകളിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല, മെഡിസിൻ കൊണ്ട് പ്രതികരിക്കുന്നില്ല, ഓരോ മെൻസസും വളരെയധികം പെയിൻഫുൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർജറി എന്ന പ്രൊസീജിയറിലേക്ക് പോവേണ്ടി വരും. ഇതുകൂടാതെ ഉള്ളതാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. നമ്മുടെ യൂട്രസിൻ്റെ എല്ലാ ലൈനിങ്ങിൻ്റെ കോശങ്ങളും മിക്സപ്പ് ആവുന്നൊരു കണ്ടീഷനാണ് അഡിനോമയോസിസ്. എൻഡോമെട്രിയോസിസിൻ്റെ വേറൊരു രീതിയിൽ തന്നെയാണ് അഡിനോമയോസിസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതേ ടിഷ്യൂസ് യൂട്രസിൻ്റെ ഉള്ളിലേക്ക് സ്പ്രെഡായി പോകുന്നതിനാണ് നമ്മൾ അഡിനോമയോസിസ് എന്ന് പറയുന്നത്. ഇതും വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ കേസിലും ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാ സാഹചര്യത്തിലും എന്ന് പറയുന്നില്ല, എല്ലാ സാഹചര്യത്തിലും ഹിസ്റ്ററക്ടമി മാത്രമല്ല സൊല്യൂഷൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻസ് കൊണ്ട് നിങ്ങൾക്ക് അതിലൊരു തൃപ്തി കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഹിസ്റ്ററക്ടമി ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഇനി ക്യാൻസറസ് കണ്ടീഷൻ ആവാം. ഇപ്പം നമ്മൾ ഈ തരം കണ്ടീഷൻസ് ഒക്കെ യൂട്രസിൽ സ്കാൻ റിപ്പോർട്ടിലൂടെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നിയോപ്ലാസ്റ്റിക് ടെൻഡൻസി ഉള്ളതല്ല, അഥവാ ക്യാൻസറിലേക്ക് പോകുന്നതല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പ്രെഡിങ് ട്യൂമേഴ്സ് അല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആ കേസുകളിൽ നിങ്ങളുടെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാം. ബട്ട് ഏതെങ്കിലും പോസിറ്റീവ് റിസൾട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂട്രസ് എടുക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് യൂട്രസ് എടുക്കാം. ഇതുകൂടാതെ തന്നെ പല റീസൺസ് ഉണ്ട്. Pelvic inflammatory disease, P I D പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് വെരിക്കോസ് വെയിന് ടെൻഡൻസി ഉള്ള ആൾക്കാരുണ്ടാവും. അത്തരക്കാരിൽ പെൽവിക് ഫ്ലോർ മസിൽസിനിടയിലും യൂട്രസിന് അകത്തുള്ള വെയിൻസ് എല്ലാം നന്നായിട്ട് എൻലാർജ് ആയി അതിൽ ബ്ലഡ് എല്ലാം നിറഞ്ഞ് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ ഈ കണ്ടീഷൻ വരികയാണെങ്കിലും തീർച്ചയായിട്ടും ചിലപ്പോൾ ഹിസ്റ്ററക്ടമി ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഫസ്റ്റ് നിങ്ങൾ എപ്പോഴും ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക, മെഡിസിൻസ് കഴിക്കുക. നിങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് ബെറ്റർ ആവുന്നില്ല, നിങ്ങൾ എത്ര മെഡിസിൻ കഴിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സിംറ്റം റിലീഫ് ആവുന്നില്ല, അങ്ങനെയെങ്കിൽ അങ്ങനത്തെ സാഹചര്യത്തിൽ യൂട്രസ് എടുക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള തീരുമാനം. ഇനി നിങ്ങൾ ഹിസ്റ്ററക്ടമി ചെയ്ത ഒരാളാണ് ഇപ്പോൾ വീഡിയോ കാണുന്നതെന്നിരിക്കുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഓൾറെഡി ഡോക്ടർ ഇത് എടുത്ത് കളഞ്ഞു, അപ്പം ഇനി നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒരു ഹിസ്റ്ററക്ടമി കഴിഞ്ഞ പേഷ്യൻറ്റ് തീർച്ചയായിട്ടും ഒന്നര മാസം റെസ്റ്റ് എടുത്തിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. ഓരോ ലേഡീസിനെ ഞാൻ കാണാറുണ്ട്, പലരും മൂന്നും നാലും, ചില സ്ഥലങ്ങളിലൊക്കെ നാല് സി സെക്ഷൻ വരെ ചെയ്യും സിസേറിയൻ.
അപ്പോൾ ഈ സിസേറിയൻ ചെയ്തവർ ആറ് മാസം കൃത്യമായി റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാലും പലരും ഒരു ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം കഴിയുമ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുക. മൂത്ത കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടീനെ ഈ കുട്ടീനെ വെച്ചിട്ടായിരിക്കും വീട്ടിലെ ജോലികൾ ചെയ്യുന്നത്. ഒരു ന്യൂക്ലിയർ ഫാമിലി ആയിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇത്തരക്കാരെല്ലാം ആ റെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാതെ വീണ്ടും അവരുടെ നോർമൽ ലൈഫിലേക്ക് പോകുമ്പോൾ ഇവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഏതൊരു സർജറി, അബ്ഡോമിനൽ സർജറി നമ്മുടെ ബോഡിയിൽ കഴിഞ്ഞാലും നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നിശ്ചിത കാലയളവ് ഡോക്ടർ റെസ്റ്റ് നിർദ്ദേശിച്ച ആ ടൈം അത്രയും നിങ്ങൾ തീർച്ചയായിട്ടും ബെഡ് റെസ്റ്റ് തന്നെ എടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. ഇനി ഹിസ്റ്റക്ടമിയിൽ തന്നെ പല രീതിയിൽ ചെയ്യുന്നതുണ്ട്. അതായത് സെർവിക്സും ഓവറിയും യൂട്രസിൻ്റെ കൂടെ എടുക്കുന്ന കേസുകളുണ്ട്, ഓവറി മാത്രം അവിടെ നിലനിർത്തുന്ന കേസുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഹിസ്റ്റക്ടമി ചെയ്യാറുണ്ട്. യൂട്രസ് മാത്രം ചില ഡോക്ടേഴ്സ് എടുക്കാൻ പ്രിഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓവറീസിൽ നിന്നാണ് ഈസ്ട്രജൻ എന്ന ഹോർമോൺ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏർലി സ്റ്റേജ് അല്ലെങ്കിൽ ഒരു മുപ്പത് കഴിഞ്ഞൊരു സ്ത്രീയാണ് യൂട്രസ് എടുത്ത് മാറ്റിയതെങ്കിൽ തീർച്ചയായിട്ടും ആ ലേഡിക്ക് ഈസ്ട്രജൻ്റെ ആവശ്യം ഇനി അങ്ങോട്ടുണ്ട്, മുന്നോട്ടുണ്ട്. ഈസ്ട്രജൻ ഹോർമോൺ നമ്മുടെ ബോഡിയിൽ നിന്ന് കുറയാണ്, തീർച്ചയായിട്ടും ലേഡീസിൻ്റെതായ ആ ഒരു ഫെമിനൈൻ നേച്ചർ ആ സ്ത്രീക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി പല ഡോക്ടേഴ്സും ഓവറിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഓവറീസ് അവിടെ നിലനിർത്താറുണ്ട്. ചില കേസുകളിൽ ഈ ഇങ്ങനെ നിലനിർത്തി വെച്ച ഓവറീസിൽ സിസ്റ്റുകളോ മറ്റെന്തെങ്കിലും രൂപപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഒരു ഊഫോറെക്ടമി അഥവാ ഈ ഓവറി റിമൂവൽ സർജറിയും കൂടെ ചെയ്യേണ്ടി വരാറുണ്ട്. എല്ലാവർക്കുമല്ല, ചിലർക്ക്. ഇത്തരം രോഗങ്ങളെല്ലാം ഒരുവിധവും പാരമ്പര്യമാണ്. അതായത് ഇപ്പോൾ ഫൈബ്രോയിഡ് ആണെങ്കിൽ പാരമ്പര്യമായിട്ട് ഉമ്മാക്കുണ്ടെങ്കിൽ മക്കൾക്ക് വരാം, അപ്പോൾ സിബ്ലിങ്സിന് വരാം. അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉള്ള രോഗം തന്നെയാണ് ഈ ഫൈബ്രോയിഡ് ആണെങ്കിലും എൻഡോമെട്രിയോസിസ് ആണെങ്കിലും പി സി ഒ ഡി പോലുള്ള രോഗങ്ങളാണെങ്കിലും എല്ലാം ഒരു ഫെമിലിയൽ ടെൻഡൻസി ഉള്ള രോഗങ്ങളാണ്. എപ്പോഴും എൻ്റെ അടുത്തൊരു പേഷ്യൻറ്റ് വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അവരുടെ ഒരു മെറ്റേണൽ ഹിസ്റ്ററി, അവരുടെ മദറിൻ്റെ കാര്യങ്ങൾ, അവരുടെ സിബ്ലിങ്സിൻ്റെ കാര്യം ഞാൻ ചോദിച്ചറിയാറുണ്ട്. അവരുടെ താഴെ മക്കളുണ്ടെങ്കിൽ ഞാൻ അവരുടെ പ്രത്യേകം അവർക്ക് എന്തെങ്കിലും ചെറിയ ലക്ഷണം വരുമ്പോൾ തന്നെ സ്കാൻ എടുക്കണം എന്നും നിർദ്ദേശിക്കാറുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തൊരു പേഷ്യൻറ്റ് വരുമ്പോൾ നമ്മളൊരു സിംഗിൾ ലൈൻ അപ്രോച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ഡിസീസ് അവരുടെ ഫാമിലിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കൂട്ടത്തിൽ ഉള്ളവർക്ക്, അവരുടെ സിബ്ലിങ്സിനാണെങ്കിലും നമ്മൾ ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം സിംറ്റംസ് വരുമ്പോൾ പല ആൾക്കാരും ഡോക്ടറെ അടുത്ത് പോവാതെ വീട്ടിൽ നിൽക്കാറുണ്ട്. പലപ്പോഴും ഈ അമിനോറി കേസസ് ഒക്കെയാണ് അങ്ങനെ സംഭവിക്കുക. ബ്ലീഡിങ് ഒട്ടുമില്ലാത്ത കേസൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ പൊതുവെ ഭയങ്കര ഹാപ്പിയാണ്, ഈ മന്ത് പീരീഡ് അല്ല, അല്ലെങ്കിൽ ഈ മന്ത് മെൻസസ് ഇല്ല, അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണ്ട എന്നുള്ള രീതിയിലാണ് അവർ കൊണ്ട് നടക്കാറ്. ബട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇനി യൂട്രസ് എടുത്ത് കളഞ്ഞവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതൊക്കെ എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്ന് നമുക്ക് നോക്കാം. യൂട്രസ് എടുത്ത് കളഞ്ഞൊരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളപ്പോക്കിൻ്റെ ഒരു പ്രശ്നം അവരിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. വെള്ളപ്പോക്കിൻ്റെ ഹിസ്റ്ററിയും പറയാറുണ്ട്. അതേപോലെ തന്നെ പറയുന്ന ഒന്നാണ് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ്. ഗ്യാസ്ട്രിക് കംപ്ലയിൻസും ഗ്യാസിൻ്റെ പ്രശ്നവും പറയാറുണ്ട്. ഇത് കൂടുതലായിട്ട് നമ്മുടെ അകത്തുനിന്നൊരു അവയവം നഷ്ടപ്പെട്ടു എന്നുള്ള ബോധം തീർച്ചയായിട്ടും സ്ത്രീകളിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മൂത്രം ഒഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി, മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരിക, പിന്നെ ഈ വെള്ളപ്പൊക്കിൻ്റെ ഇഷ്യൂ വരിക, വയറിലെപ്പോഴും ഒരു ബ്ലോട്ടഡ് നേച്ചർ, അല്ലെങ്കിൽ എപ്പോഴും എന്ത് കഴിച്ചാലും ഗ്യാസ് കയറുന്ന പോലെ, പിന്നെ overall body pain, muscle pain, muscle cramps, ഉറക്കമില്ലായ്മ, തലവേദന, മുടി കൊഴിച്ചിൽ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ സ്ത്രീകളിൽ കാണുന്നുണ്ട്. ഓവറിയും കൂടെ റിമൂവ് ചെയ്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ടുകളെല്ലാം കുറച്ചധികം തന്നെ ആ ആളിലുണ്ടാവും. ഇതിനൊക്കെ നമുക്ക് എന്താ പരിഹാരം എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം ക്ലിയർ ചെയ്ത് ഒരു പരിധി വരെ അവർക്ക് അവരിൽ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് പറയുന്നൊരു പ്രശ്നമാണ് പിന്നെ ഡിസ്പെറിനിയ. ഡിസ്പെറിനിയ എന്ന് വെച്ചാൽ പെയിൻഫുൾ സെക്ഷൽ ഇൻ്റർകോഴ്സ്. അപ്പം വളരെയധികം പെയിൻഫുൾ ആണ്. കാരണം ഡ്രൈനെസ് ഓഫ് the vagina തന്നെയാണ് മെയിൻ റീസൺ. അവർക്ക് ഡ്രൈനെസ് നല്ല രീതിയിലുണ്ടാവും, ലൂബ്രിക്കേഷൻ വരുന്നുണ്ടാവില്ല, മാത്രമല്ല ലോസ് ഓഫ് ലിബിഡോ ഉണ്ടാവും, താല്പര്യക്കുറവ് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഭർത്താക്കന്മാരാണ് പൊതുവേ നമ്മുടെ അടുത്ത് വന്ന് പറയാറ്, ഭാര്യ ഇങ്ങനെ താല്പര്യം കാണിക്കുന്നില്ല എന്നല്ല. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻസിലൂടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റെസ്റ്റ് പീരീഡ് നിങ്ങൾ കട്ട് ഷോർട്ട് ചെയ്യരുത്. നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു സഹായത്തിന് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനെയോ ആരെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടാലും തെറ്റില്ല. പക്ഷേ നിങ്ങളുടെ റെസ്റ്റ് പീരീഡ് നിങ്ങൾ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഫൈബ്രോയിഡിൻ്റെയോ എൻഡോമെട്രിയോസിസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടേറിയ റിസൾട്ട് കയ്യിലുണ്ട്, നിങ്ങൾ നിങ്ങളോടൊരു ഡോക്ടർ ഒരു ഹിസ്റ്റക്ടമി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റ് ഒന്നോ രണ്ടോ ഡോക്ടേഴ്സിനും കൂടെ കൺസൾട്ട് ചെയ്ത് ഒരു ഡിസിഷനിലെത്തിയിട്ട് ഹിസ്റ്റക്ടമി ചെയ്യേണ്ട കേസാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പ്രിഫർ ചെയ്യുക. അല്ല, മെഡിസിനിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതി പ്രിഫർ ചെയ്ത് നോക്കുക. ഈ വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും വിധേനയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മാത്രമല്ല എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ടും രേഖപ്പെടുത്താം. ഞാൻ doctor Jobitha Abshen, doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.